നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ പ്രതിപക്ഷ നേതാവായതിനു ശേഷം ആദ്യമായി അമേരിക്ക സന്ദർശിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് ഉജ്ജ്വല സ്വീകരണമാണ് ലഭിച്ചത്. ഡാലസിലെ ടെക്സാസ് യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥികളുമായി രാഹുൽ ഗാന്ധി സംവദിച്ചു. ഒരാൾ തന്റെ പോരാട്ടങ്ങൾ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കണമെന്ന് രാഹുൽ പറഞ്ഞു. സംസാരിക്കുന്നതിനേക്കാൾ കേൾക്കുക എന്നതാണ് വളരെ പ്രധാനമാണെന്നാണ് തന്റെ നിഗമനം. എന്നെ നിങ്ങളുടെ സ്ഥാനത്ത് നിർത്തുക എന്നതാണ് കേൾക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു കർഷകർ എന്നോട് സംസാരിക്കുകയാണെങ്കിൽ ഞാൻ അവരുടെ ദൈനംദിന ജീവിതത്തോടൊപ്പം സഞ്ചരിക്കുവാനും അവർ എന്താണ് പറയാൻ ശ്രമിക്കുന്നതെന്ന് മനസ്സിലാക്കാനും ശ്രമിക്കുമെന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. കേൾക്കുക എന്ന അടിസ്ഥാന കാര്യമാണ്, തുടർന്ന് ആഴത്തിൽ മനസ്സിലാക്കുക. ഒരാൾ ഓരോ വിഷയവും ഉന്നയിക്കാൻ പാടില്ല. നിങ്ങൾ പ്രധാനപ്പെട്ട വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതിനായി പോരാടുകയും ചെയ്യുക. ഒരാൾ തന്റെ പോരാട്ടങ്ങൾ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കണമെന്ന് അദ്ദേഹം വീണ്ടും പറഞ്ഞു. ജനങ്ങളുടെ ശബ്ദമാണ് പ്രതിപക്ഷം. പാർലമെന്റ് നടക്കുന്ന ദിനങ്ങളിൽ തുടർച്ചയായി സംഭവ വികാസങ്ങൾ നടക്കുന്നുണ്ട്. അല്ലാത്തപ്പോൾ ഇന്ത്യയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എവിടെ എങ്ങനെ എനിക്ക് ഉന്നയിക്കാം എന്നുള്ളതാണ്. നിങ്ങൾ ഒരു വ്യക്തി, സംഘം, വ്യവസായം, കർഷകർ എന്നിവരുടെ വീക്ഷണകോണിൽ ചിന്തിക്കുക എന്നതാണ് ഇതിലെ പ്രധാന കാരണം. ഒരാൾ വിഷയത്തെ ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കിയ ശേഷം വേഗത്തിൽ ഇടപെടണമെന്നും രാഹുൽ വ്യക്തമാക്കി. ഹ്രസ്വ സന്ദർശനത്തിന് അമേരിക്കയിലെ ഡാലസിലെത്തിയ രാഹുൽ ഗാന്ധിക്ക് വൻ വരവേൽപ്പാണ് പ്രവാസി സമൂഹവും ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും നൽകിയത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവായ ശേഷമുള്ള രാഹുൽ ഗാന്ധി നടത്തുന്ന ആദ്യ അമേരിക്കൻ സന്ദർശനമാണിത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിനായി അർത്ഥവത്തായ ചർച്ചകളിലും സംഭാഷണങ്ങളിലും ഏർപ്പെടാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അമേരിക്കൻ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും പരിപാടിയിൽ പങ്കെടുക്കും. സെപ്റ്റംബർ ഒമ്പതായ ഇന്നും നാളെയും വാഷിംഗ്ടൺ ഡിസിയിലെ വിവിധ പരിപാടികളിൽ രാഹുൽ ഗാന്ധി പങ്കെടുക്കും.